ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പോത്തുണ്ടി ഡാം കാണാൻ പോയതിൽ അതിൻ്റെ ഫ്രണ്ട് വ്യൂ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ഡാമിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുന്നത്. ഫ്രണ്ട് വ്യൂ കാണുമ്പോൾ നമുക്കിത് നമ്മുടെ നാടാണെന്ന് പോലും അറിയുന്നില്ല. അത്രയും മനോഹരമായിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളൊന്നും പണിതതല്ലല്ലോ, അതുകൊണ്ട് തന്നെ അത്ര മനോഹരമായിട്ട് തന്നെ അവർ പണിത് വെച്ചിട്ടുണ്ട് ബ്രിട്ടീഷുകാർ. അക്കാര്യത്തിലൊക്കെ അവരെ നമ്മൾ സമ്മതിക്കണം. ഭയങ്കര വലിയൊരു ചെങ്കുത്തായിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പാണ് കേട്ടോ. നല്ല ചെങ്കുത്തായിട്ടുള്ളൊരു ഏരിയ ആയിട്ടാണ് ഡാമിനെ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു ഏകദേശം ഒരു 100 പടികളുണ്ട്. അത് കയറിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇപ്പം ആ കാണുന്ന മലകൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മലയാണ് കേട്ടോ. വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള മലയാണത്. ഇത് പിന്നെ നെല്ലിയാമ്പതി മലനിരകളോട് ചേർന്നിട്ടാണ് കാണിക്കുന്നത്. തൊട്ടപ്പുറത്ത് ഒത്തിരി പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങേ അറ്റത്തായിട്ട് പുതുതായിട്ട് റോക്കിൽ സൈക്കിൾ ചവിട്ടാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഇപ്പുറത്തെ ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡ് കാണിക്കുമ്പോൾ നെല്ലിയാമ്പതി മലയാണ്. ആ വെള്ള മലയിൽ ആ വെള്ള കാണുന്നത് ഉരുൾപൊട്ടിയ വശങ്ങളാണ് കേട്ടോ. ഇത്തവണ മഴ ഉണ്ടായിരുന്നില്ലേ, ജൂലൈയിലെ മഴയിൽ ഉരുൾപൊട്ടിയ വശങ്ങളാണ് അതൊക്കെ കാണിക്കുന്നത്. നമ്മൾ പിന്നെ ഏറ്റവും അറ്റത്തേക്ക് ഷട്ടർ കാണിച്ചു തരാൻ വേണ്ടി പോവാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല. കാരണം അവിടെ നിറച്ച് കോളേജ് കുട്ടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നിട്ടുള്ള ടീമുകളുണ്ടായിരുന്നു. പിന്നെ നമുക്കെന്തോ ഒരു ചമ്മലായിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഫ്രെയിമിൽ കാണുമ്പോൾ പണ്ട് വിനീത് ശ്രീനിവാസൻ്റെ സിനിമകളിൽ നെന്മാറയിൽ ഒരുപാട് സീനറീസ് അവർ എടുക്കുന്നുണ്ടായിരുന്നു. അത്രയും മനോഹരമായിട്ട് വിനീത് ശ്രീനിവാസൻ നെന്മാറയും നെല്ലിയാമ്പതിയൊക്കെ അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് ഒരുപാട് സിനിമ. കുഞ്ഞിരാമായണം, വാവുമല അങ്ങനെയുള്ള സ്ഥലത്താണ്. അപ്പോൾ കാഴ്ചകൾ ഒരുപാട് കാണാനുള്ള നാട് തന്നെയാണ് നെന്മാറ. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ വേറെ ഏതോ ഫോറിൻ കൺട്രിയിൽ പോയി നിൽക്കുകയാണ്, ഇത്രയും ഭംഗി അതുകൊണ്ടാണെന്നൊക്കെ വിചാരിക്കും. നമുക്ക് നമ്മുടെ നാടിനും ഇത്രയും ഭംഗിയുണ്ട്, പക്ഷെ അത് നമുക്ക് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഫ്രെയിമൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആകാശവും മലയും വയലും എല്ലാം ചേർന്ന മനോഹരമായ ഒരു കാഴ്ച. ഇനി അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാമും വെള്ളവും പിന്നെന്താ മലയും ആകാശമൊക്കെ ചേർന്ന് വേറൊരു ഭംഗി. പ്രകൃതിയുടെ അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് തരത്തിലുള്ള ഭംഗികളാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും കേട്ടോ. വന്നു കഴിയുമ്പോൾ നിങ്ങൾ നെന്മാറ കാണാൻ വരികയാണെങ്കിൽ തീർച്ചയായും പോത്തുണ്ടി കാണണേ. പോത്തുണ്ടി വളരെ മനോഹരം തന്നെയാണെന്ന് പറയാം. 20 രൂപയാണ് അഡ്മിഷൻ ടിക്കറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഉരുൾപൊട്ടിയ വശമൊക്കെ നല്ല ക്ലിയറായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഇത് ആകാശവും മലയും വെള്ളവും മൂന്നും ഒരേ ഫ്രെയിമിൽ വരുമ്പോൾ എന്ത് ഭംഗിയാണല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
പണ്ട് വിനീത് ശ്രീനിവാസന്റെ ഒരു ഇന്റർവ്യൂവിൽ കേട്ട ഡയലോഗാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അത്രയും മനോഹരം തന്നെയല്ലേ എന്റെ നാട് കാണാൻ. വളരെ മനോഹരമായിട്ട് എനിക്ക് തന്നെ തോന്നുന്നു. ഇവിടെ ജനിച്ച് ഇവിടെ വളർന്നിട്ട് എനിക്ക് അത്രയും ഭംഗിയുണ്ട് എന്റെ നാടിനെന്ന് തോന്നുന്നു. ഇത് കാണുമ്പോൾ നമ്മളേതോ ഇൻഡോർ പോയിട്ട് ഞാൻ ഏതോ വലിയ ഫോറിൻ കൺട്രിയിൽ പോയി എടുത്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ഭംഗിയിലാണ് ബ്രിട്ടീഷ് അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് പോലും അത്രയും ഭംഗിയിലാണ്, നല്ല ഭംഗിയിൽ തന്നെയാണ്. പിന്നെ പ്രകൃതി രമണീയത കൊണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.